ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നല്ല മഴയുള്ള ദിവസമാട്ടോ. അതല്ല, ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ്. ഇന്ന് ഉമ്മാക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മ ദാ രാവിലെ തന്നെ ബിരിയാണിക്കുള്ളതും പിന്നെ നമുക്ക് രാവിലെ ചിക്കൻ കറിയും ദോശയാട്ടോ. അപ്പം അതിനുള്ളതും ഒക്കെ അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊക്കെ അരിഞ്ഞു കൊടുത്തു. പിന്നെ ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ അത് കഴുകാൻ വെച്ചു. ഉള്ളിയൊക്കെ ഇതാ മുറിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കാമെന്ന് ഉമ്മാനോട് പറഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ രീതിക്കൊരിതിൽ ചിക്കൻ കറി ആക്കാൻ വെച്ചിട്ട് ഇതാ കുക്കറിലാട്ടോ നമ്മൾ വെക്കണം. അപ്പോൾ കുക്കർ ചൂടായിട്ട് എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടു കേട്ടോ, വലിയുള്ളി. അപ്പോൾ അത് ബിരിയാണിക്കും രണ്ടിനും കൂടിയാണ് കേട്ടോ മുറിച്ചിരിക്കണത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ടിട്ട് അതിൽ നന്നായി വാട്ടിയെടുത്തു കേട്ടോ. പിന്നെ ഇതാ ഉള്ളി ഒന്ന് വാടിയപ്പോൾ ഞാൻ അതിക്ക് മല്ലിയിലയും പുതിനയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ടോ. ഇതിപ്പോൾ എൻ്റെ മക്കൾ കണ്ടോ, ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും പണിയെടുക്കാൻ വന്നാൽ അതിൻ്റെ ഇരട്ടി പണി എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വരും കേട്ടോ. അപ്പോൾ ദഹാന് പാത്രം കഴുകിത്തരാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സ്റ്റൂള് മറിച്ച് വെച്ചാ കേട്ടോ. എന്നിട്ടും അതിന് മുകളിൽ കയറി തന്നെ നിൽക്കുകയാണ്. ഷേഖമോൾ ഇത് ഓരോന്നൊക്കെ കാട്ടുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതാ ഉള്ളിയും ഇതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ അത് കുടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചൂടാറും വേണ്ടിയിട്ട് അപ്പോൾ അത് കുടിച്ച്.
ശിഖ, ശിഖ, താത്ത എന്താ പറഞ്ഞേ? ശിഖ, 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 താത്ത എന്ത് പറഞ്ഞേ?
അപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നപ്പോൾ ഞാൻ അതിക്ക് തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി. പിന്നെ സ്പീഡ് കൂട്ടിയിട്ട് ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഈ അഞ്ച് സാധനം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിട്ടോ. നന്നായിട്ട് അതങ്ങോട്ട് ഒന്ന് പച്ചമണം പോകണ വരെ മിക്സാക്കിട്ടോ. കുറച്ച് നേരം അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനങ്ങനെ ഇളക്കി സെറ്റാക്കി. പിന്നെ നമ്മൾ ചിക്കൻ ഇടുക കേട്ടോ ചെയ്യുക. ഇതൊക്കെ ഒന്ന് സെറ്റായ ശേഷമാണ് ചിക്കൻ ഇടുക. ഒന്ന് സ്മെല്ല് പോയിട്ട് ഒരു പച്ചമണം ഉണ്ട് പറയില്ല, അത് പോയിട്ടിട്ടത്. അപ്പോൾ കുറച്ച് ചിക്കനുള്ളൂ, എനിക്കും ഉമ്മാക്കും മാത്രമല്ലേ. പിന്നെ ഹാനി അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ളത് കൊണ്ടിട്ട് നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ അതൊക്കെ ഇട്ടിട്ട് നല്ല അങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ തിളച്ച വെള്ളം കേട്ടോ ഒഴിക്കുക. അപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ തിളപ്പിച്ച് വെക്കും വെള്ളം, എന്നിട്ട് അതാട്ടോ ഒഴിക്കുക. അപ്പോൾ അതാ കുറച്ചുകൂടി നല്ലത് പറഞ്ഞിട്ട് ഞാൻ ദാ അത് ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമ്മൾ രണ്ടോ മൂന്നോ വിസിലാട്ടോ വെക്കാറ്, ഒരുപാട് വെക്കില്ല. ഒരുപാട് ഇങ്ങനെ വെച്ചാൽ അത് വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇത് പറയുമ്പോൾ ഒരു മൂന്ന് വിസിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ അത് വിസിൽ പോയിട്ടേ തുറക്കുള്ളൂ കേട്ടോ.
കുളിക്കാൻ പോട്ടെ.
പിന്നെ വിസിലൊക്കെ പോയിട്ട് നോക്കിയപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി ആണ്. നല്ല ഗ്രേവി രൂപത്തിലാട്ടോ വെച്ച്, ഒരുപാട് വെള്ളം പോലെ ഒന്നും അല്ലാണ്ട്. പിന്നെ നമുക്ക് രാത്രിക്കും കൂടി കേട്ടോ, അപ്പോൾ രാത്രിക്കും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ ഇത് ഹാനിയാണ് കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചു, ദോശയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മ ഉച്ചക്ക് ബിരിയാണിക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. ചില്ലി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ രാവിലെ താത്താടെ കുട്ടികളെ വന്നിട്ടുണ്ട് കേട്ടോ, രണ്ടാൾ. അപ്പം അവർക്കും കല്യാണം ഉണ്ട്. അപ്പോൾ അവർ പോകുമ്പോൾ രണ്ടാളിനെ കൊണ്ടുപോകണല്ലോ കേട്ടോ, സ്കൂട്ടിയിലാണ് പോണത്. അപ്പോൾ രണ്ടാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആനയും ഷെയ്ഖൊക്കെ അവൻ്റെ കൂടെ കളിക്കും കേട്ടോ. നല്ല ഇഷ്ടമാണ് കേട്ടോ. ഷെയ്ഖാനെ നിലത്തേ വെക്കൂല അവർ രണ്ടാളും വന്നാൽ. അപ്പോൾ ദാ ഷെയ്ഖ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മാക്കും കല്യാണം ഉണ്ട് കേട്ടോ, റിസപ്ഷനാണ്. അപ്പോൾ വൈകുന്നേരം ഉമ്മ ഹാനിയാനെയും കൊണ്ട് പോകും. അപ്പോൾ അതാ നമ്മൾ ഫുഡിന് അങ്ങനെ ഇതിൽ വെയിറ്റ് വെക്കും കേട്ടോ. അതെന്ത് വെച്ചിട്ടാണ് നല്ല വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചോറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ ബിരിയാണി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉമ്മാർ വെക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ചിക്കൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. നല്ല കറക്റ്റ് എല്ലാം വേവായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വെച്ചു കേട്ടോ. ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുള്ളൂ. ഫുഡ് കഴിക്കാൻ വെച്ചു. ചോറും ചില്ലിയും നമ്മുടെ സാലഡും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഉമ്മക്ക് സമയമായിട്ടോ കല്യാണത്തിന് പോകാൻ. ദാ ഷെയ്ഖ മോൾ ഉറങ്ങി. ഒന്നരക്കാട്ടോ ബസ്. ഇതാ ഹാനി ഷെയ്ഖൊക്കെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകട്ടെ, ഞാൻ പറഞ്ഞിട്ട് പോലില്ല. ആൾക്ക് ഭയങ്കര സ്നേഹമാണ്. ബാഗിൽ പിന്നെ നമ്മൾ റിസപ്ഷൻ അല്ലേ, അപ്പോൾ അഞ്ച് മണിക്കല്ലേ പോവുള്ളൂ. അപ്പോൾ ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതി പറഞ്ഞിട്ട് അതൊക്കെ ആക്കി കൊടുത്താട്ടോ. ഇത് സിമ്പിളായിട്ട് അങ്ങനെ ആയിട്ട് സിമ്പിൾ ഡ്രസ്സായിട്ട് ഇട്ട് കൊടുത്ത്, മഴയൊക്കെ അല്ലേ. അപ്പോൾ അത് ഉമ്മാക്ക് ഒരു മണിക്ക് ഒന്നരക്കൊക്കെ ആയിട്ടാട്ടോ ബസ്. അപ്പോൾ അവർ പോകാൻ നിൽക്കണപ്പോൾ ഹാനാനോട് ഫ്രണ്ട് കാണിക്കണപ്പോൾ ആൾ തിന്നേ നിൽക്കണില്ല കേട്ടോ. അവള് അവൾക്ക് ഭയങ്കര കളിയായി. അവൾ തമാശ രൂപത്തിൽ എന്നിട്ട് പറ്റിക്കാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ അവർക്ക് ബസ് വരാനായി, അവർ പോവാട്ടോ. അവളിതാ നല്ല കുട്ടിയായിട്ട് പോകുന്നുണ്ട്. നല്ല ഇഷ്ടമാട്ടോ അങ്ങനെ പുറത്ത് പോകാനൊക്കെ. അപ്പം അതാ മുറ്റത്തുനിന്ന് തന്നെ ബസ്സും കയറാം കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ നിന്നിട്ട് നല്ലൊരു പച്ചപ്പ് ഫീൽ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ വീടുള്ള ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അവർ പോയ ശേഷം ഞാനും ഒന്ന് നല്ല അങ്ങോട്ട് ഉറങ്ങി എണീറ്റ് അത്രയ്ക്ക് തന്നെ കേട്ടോ. പിന്നെ ഷെയ്ക്ക് ഉറങ്ങാറുന്നല്ലോ. താത്ത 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 ബാപ്പ.
ഹലോ ഹലോ പപ്പ, ഹലോ, സുഖല്ലേ? ശിഖ ശിഖ, ഹലോ, പിടിച്ചാണ്. എന്ത്? ആര് കാട്ടി? ആ
Ba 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 ba.
എന്ത് എന്ത് പറ്റി? ചിക ചികതാ, ആര് കാട്ടി?
Ba.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദാ നമ്മൾക്ക് ദാ നയൻ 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 സബ്സ്ക്രൈബേഴ്സായിട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സബ്സ്ക്രൈബേഴ്സായി. ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ആവാൻ പറ്റിയാൽ സന്തോഷം. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമാവാനായെങ്കിലും വീഡിയോ ഇപ്പോഴായിട്ട് ഇടുന്നത്. Thank you for watching.